ഇല്ലെങ്കിൽ ഇതേപോലത്തെ ശിവൻകുട്ടിമാർ ഇനിയും ഉണ്ടാവും, പിള്ളേരെ കൊണ്ട് സമരം ചെയ്യിക്കും. നാളെ ആർഷോയും വിദ്യാഭ്യാസ മന്ത്രി ആയിക്കൂടാന്നില്ല. അപ്പോൾ അതുപോലെയാണെങ്കിൽ അത് ആദ്യം അടി കൊടുക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ SFIക്കാർ എന്ന് രാജൻ ഗുരുക്കൾക്കല്ലേ? അതുപോലെ തന്നെ ഈ 30% മാർക്ക് വേണമെന്ന് നിർബന്ധിക്കുന്ന ശിവൻകുട്ടിക്കല്ലേ ആദ്യം അടി കൊടുക്കേണ്ടത് SFIക്കാർ?
സാറേ, രാവിലെ എൻ്റെ കൊച്ചുമോൻ വന്നിട്ട് പറയാണ്, ശിവൻകുട്ടി മന്ത്രി പറഞ്ഞ് ഉഷാറാവണമെങ്കിൽ നമ്മൾ സമരം ചെയ്യണമെന്ന് എന്നും പറഞ്ഞൊരൊറ്റ ഓട്ടം. ഞാൻ എന്തൊരു ചെയ്യാൻ സാറേ, ആകപ്പാടെ പേടിയാവണ്.
അത് ശിവൻകുട്ടി തന്നെ പറയണം.
അയ്യയ്യോ, അതെന്ത് സാറേ?
പ്രത്യേകിച്ച് നമ്മളെ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി സമരങ്ങളുടെയും മുൻനിരയിൽ നമ്മുടെ ശിവൻകുട്ടിയാണ്.
അപ്പം അത് ശരി, ശിവൻകുട്ടിയാണ് ഈ സമരത്തിൻ്റെ സ്ഥാപകൻ അല്ലേ?
ഈ പിള്ളേരെ കൊണ്ട് കല്ലുപറക്കെറിയിക്കുന്നതും സോഡാക്കുപ്പി എറിയിക്കുന്നതും ബോംബ് എറിയിക്കുന്നതും നേതൃത്വം ഇന്നലെ വരെകളിൽ ശിവൻകുട്ടിക്കായിരുന്നു.
അപ്പം ഇപ്പോഴും ശിവൻകുട്ടി തന്നെ ഈ സമരത്തിൻ്റെ മെയിൻ മേസ്തിരി.
ഇപ്പോൾ ആ ബോംബ് തിരിച്ച് ശിവൻകുട്ടിയിലേക്ക് പതിക്കുകയാണ്. ആർഷോയെ പോലത്തെ ആൾക്കാർ ലീഡർഷിപ്പിൽ നിൽക്കുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത് SFI ആണെന്നുള്ളത് ഇപ്പോൾ ശിവൻകുട്ടിക്ക് ബോധ്യപ്പെട്ടു.
ശിവൻകുട്ടിക്ക് കോമൺ സെൻസ് ഇല്ല എന്നൊക്കെ പറയുന്നേ ശരിയല്ലേ സാറേ?
ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയേക്കാളും കോമൺ സെൻസ് ഉണ്ട്,
ആ, ഉണ്ടല്ലേ.
അതില്ലെന്ന് പറയാൻ ഒക്കില്ല.
ഇതിനിടയ്ക്ക് ആരോ പറഞ്ഞല്ലേ സാറേ, പിള്ളേർക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാന്ന്, ശരിയല്ലേ?
വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ പറയാണ് പിള്ളേരൊക്കെ എഴുതാനും വായിക്കാനും അറിയില്ല, ഇവർക്ക് A+ കൊടുക്കുന്നു. അതുകൊണ്ട് ഈ A+ കൊടുക്കണമെന്നെങ്കിലും ദയവ് ചെയ്ത് ഒന്ന് നിയന്ത്രിക്കണം.
നമ്മളെ ബിജു പ്രഭാകരനും ഇതേപോലെ എന്തരോ നൊട്ടി പറഞ്ഞല്ലേ പണ്ട്.
ബിജു പ്രഭാകരൻ ഇതുപോലെ പറഞ്ഞു, ഈ ഇങ്ങനെ പിള്ളേരെ പാസ്സാക്കരുത്, അത് കുട്ടികളോട് കാണിക്കുന്ന ദ്രോഹമാണ്, ഇത്ര A+ കൊടുക്കരുത്. പക്ഷേ അടുത്ത ദിവസം ബിജു പ്രഭാകരനെ മാറ്റി.
സത്യം തുറന്നു പറയുന്നതന്നെ പിന്നെ അവിടെ ഇരുത്തില്ലല്ലേ.
സത്യം തുറന്നു പറഞ്ഞു, ബിജു പ്രഭാകരനെ മാറ്റി. അതേ സത്യം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും പറഞ്ഞത്. അപ്പോൾ എല്ലാ രംഗത്തിറങ്ങി നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും രംഗത്തിറങ്ങി. ഒരിക്കലും ഒരു ഡയറക്ടറുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഉണ്ടാവാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ, അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ ബിജു പ്രഭാകരൻ്റെ കണക്ക് ഷാനവാസിനെയും ഈ സ്ഥാനത്ത് മാറ്റുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ശിവൻകുട്ടി മാറ്റിയില്ല. കാരണം ശിവൻകുട്ടിക്ക് മനസ്സിലായി അങ്ങേര് പറയുന്നതിനകത്തും കുറേ കാര്യങ്ങളുണ്ട്.
നമ്മളെ വിദ്യാഭ്യാസ മേഖലയെ ഇത്രയും ചളമാക്കിയത് ആരാണ് സാറേ?
ഉന്നത വിദ്യാഭ്യാസ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കൾ, ഇവിടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ കണ്ടീഷൻ നശിപ്പിച്ചതിൻ്റെ പ്രധാന ഉത്തരവാദി വാസ്തവത്തിൽ ആരെന്നറിയോ? ഡോക്ടർ രാജൻ ഗുരുക്കളാണ്. ഇവിടെയുള്ള അധ്യാപകരാരും കൊള്ളൂല, ഇവിടെയുള്ള കുട്ടികളെല്ലാം സ്പൂൺ ഫീഡിങ്ങാണ്, ഇവർ മന്ദബുദ്ധികളാണ്, ഇവിടെ വിദേശത്ത് നിന്ന് വരുന്ന അധ്യാപകരാണ് റിയലായിട്ടുള്ള അധ്യാപകർ എന്ന് പറയാൻ ചിലപ്പോൾ ഒരു പരിധിവരെ കുറേ കാര്യങ്ങളൊക്കെ സത്യമായിരിക്കാം. പക്ഷേ അത് ഈ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പറയാൻ അങ്ങനെ എന്ത് യോഗ്യതയാണ്?
<laughs> അത് കൊള്ളാം. അങ്ങാരി തന്നെ പറയുമ്പം ഇവിടെ ഏതെങ്കിലും പിള്ളേർ പഠിക്കാൻ നിൽക്കുവോ?
അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും കുട്ടികൾ വെളിയിലേക്ക് പോകും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിദേശത്തേക്ക് കുട്ടികളെ അയക്കുന്ന ഒരുപാട് ഏജൻസികളുണ്ട്, അവരുടെ വക്താവായി മാറുകയാണ്.
അല്ല സാറേ, ഇങ്ങാരും അണ്ടം കമ്മി തന്നെ.
അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ്.
<laughs> അപ്പൊ ശരി തന്നെ, ശരി തന്നെ. ഇങ്ങാരെ പോലെയുള്ളവർ ചെയ്യേണ്ടത് അന്തം കമ്മി സർവകലാശാലയിലെ വൈസ് ചാൻസലറാക്കി മാറ്റണം അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, TP Sreenivasan ഉമ്മൻചാണ്ടിയുടെ കാലത്ത് TP Sreenivasan private യൂണിവേഴ്സിറ്റിയും വിദേശ സർവകലാശാലയും വരണമെന്ന് പറഞ്ഞതിൻ്റെ അന്നല്ലേ KSU SFIയുടെ ഒരുത്തൻ അങ്ങനെ അടിച്ച് താഴെ ഇട്ടത്, അറിയാമല്ലോ. അപ്പോൾ അതുപോലെയാണെങ്കിൽ അത് ആദ്യം അടി കൊടുക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ SFIക്കാർ എന്ന് രാജൻ ഗുരുക്കൾക്കല്ലേ? അതുപോലെ തന്നെ ഈ 30% മാർക്ക് വേണമെന്ന് നിർബന്ധിക്കുന്ന ശിവൻകുട്ടിയൊക്കെയല്ലേ ആദ്യം അടി കൊടുക്കേണ്ടത് SFIക്കാർ? അങ്ങനെയാണെങ്കിൽ അപ്പം ഞാൻ പറയുന്നത്, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ CPMക്കാരായാലും ശരി പഠിക്കും, പക്ഷേ അവർ വൈകിയേ പഠിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലത്തെ ശിവൻകുട്ടിമാർ ഇനിയും ഉണ്ടാവും, പിള്ളേരെ കൊണ്ട് സമരം ചെയ്യിക്കും. നാളെ ആർഷോയും വിദ്യാഭ്യാസ മന്ത്രി ആയിക്കൂടാന്നില്ല, അദ്ദേഹവും നാളെ ഇതേ രീതിയിൽ ഉപദേശിക്കാനായിട്ട് രംഗത്തിറങ്ങുന്ന നാടുകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. സത്യത്തിൽ ഈ സർക്കാരിൻ്റെ അന്ത്യം വിദ്യാഭ്യാസ മേഖലയിലൂടെ ആയിരിക്കും, SFIയിലൂടെ ആയിരിക്കും.
ഒരു തർക്കവും ഇല്ല, അങ്ങനെ സംഭവിക്കൂ. അതേപോലെ ആ ശിവൻകുട്ടി നിയമസഭയിലെ കയ്യാങ്കളി അത് കോൽക്കളി രൂപത്തിലാക്കി പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേക പദ്ധതി കൊണ്ടുവരണമെന്ന് പറയുന്ന കേട്ടെ.
ശിവൻകുട്ടിയുടെ പഴയ താണ്ഡവ നൃത്തം ഉൾപ്പെടെ, അസംബ്ലിയിലെ താണ്ഡവ നൃത്തം ഉൾപ്പെടെയുള്ളത് വീഡിയോ ആയി ഈ ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മുടെ മന്ത്രി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ഇനിയോട് വരുന്ന ഈ അഡ്മിഷൻ മുതലുള്ള പിള്ളേർ, കാരണം ഇനിയിപ്പോൾ കുറച്ച് കുട്ടികളെ പഠിക്കാനുള്ളൂ, ബാക്കി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ മറ്റ് സംസ്ഥാനത്ത് പോയി. ഇവിടെ കുറേ സാമൂഹ്യ വിരുദ്ധന്മാരായ പിള്ളേരും കുറേ വയസ്സന്മാരുമായിട്ട് കേരളമായിട്ട് തോറ്റു.
<laughs> ചുരുക്കി പറഞ്ഞ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം സ്വന്തം മക്കളെ എന്ന് അവസാന തുള്ളി വെള്ളം വാങ്ങിച്ച് കുടിച്ച് അന്തസ്സായിട്ട് കണ്ണടയ്ക്കാം. അത് വാ. <laughs>